Leo പതിനാലാമൻ പാപ്പയുടേതെന്ന പേരിൽ പ്രചരിക്കുന്ന ഫോട്ടോകൾക്കും വീഡിയോകൾക്കുമെതിരെ മുന്നറിയിപ്പുമായി വത്തിക്കാൻ. തെറ്റായ തരത്തിലുള്ള വീഡിയോകളും ഫോട്ടോകളും പ്രചരിപ്പിക്കുന്നവർക്ക് കർശന മുന്നറിയിപ്പാണ് വത്തിക്കാൻ നൽകിയിരിക്കുന്നത്. ചാർലി കിർക്കിനെക്കുറിച്ചും ഡൊണാൾഡ് ട്രംപിനെക്കുറിച്ചും മൃതദേഹം ദഹിപ്പിക്കുന്നതിനെക്കുറിച്ചും പാപ്പ സംസാരിക്കുന്ന വീഡിയോകളാണ് സമീപ ദിവസങ്ങളിൽ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഇതുകൂടാതെ പാപ്പയുടെ നിരവധി വീഡിയോകളും ഫോട്ടോകളും സമൂഹമാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ദിവസവും നിരവധി പേരാണ് ഇതിൽ വ്യക്തത ആവശ്യപ്പെട്ട് വത്തിക്കാനെ സമീപിക്കുന്നത്. ലിയോ പതിനാലാമൻ പാപ്പ പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം ഡീപ് ഫേക്സ് എന്ന് വിളിക്കുന്ന വ്യാജവും എ ഐ നിർമ്മിതവുമായ നിരവധി വീഡിയോകളാണ് യൂട്യൂബിലും മറ്റു സമൂഹമാധ്യമ അക്കൗണ്ടുകളിലും അപ്ലോഡ് ചെയ്യുന്നതെന്നാണ് വത്തിക്കാൻ കമ്മ്യൂണിക്കേഷൻ ടീം പറയുന്നത്. ഡീപ് ഫേക്ക് വീഡിയോസ് നീക്കം ചെയ്തതിനു ശേഷവും ഉടൻ തന്നെ പുതിയ വ്യാജ വീഡിയോകൾ പുറത്തുവരുന്നതായും വത്തിക്കാൻ പറയുന്നു. എ ഐ ഉപയോഗിച്ച് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ പാപ്പയല്ല എന്ന് പറയാൻ സാധിക്കാത്ത തരത്തിൽ പാപ്പയുടെ ശബ്ദവും മുഖഭാവങ്ങളും ഉൾക്കൊള്ളിച്ചുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന വീഡിയോകളാണ് പ്രചരിക്കുന്നത്. ലിയോ പതിനാലാമൻ പാപ്പയുടെ രാജിയെപ്പറ്റി പറയുന്ന വീഡിയോകളും ഇതിലുണ്ട്. ലിയോ പതിനാലാമൻ പാപ്പയെപ്പറ്റി മാത്രമല്ല, ഫ്രാൻസിസ് പാപ്പയെക്കുറിച്ചുള്ള വീഡിയോകളും പ്രചരിക്കുന്നുണ്ട്.